Hi, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പം ഞാനിന്ന് വന്നേക്കുന്ന ഒരു കോഫി ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. നമുക്കിതൊരു സ്ക്രബായിട്ടും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഒരു പാക്കായിട്ടും യൂസ് ചെയ്യാം. അപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. ആഴ്ചയിൽ ഒരു തവണ ഇത് യൂസ് ചെയ്താൽ മതി, അല്ലാതെ നമുക്ക് ഡെയിലി ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാനും, അതേപോലെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ബ്ലാക്ക് ഹെഡ്സ് മാറാനും, സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് മാറാനും നല്ല സ്കിൻ നല്ല സോഫ്റ്റ് ആവും. ഈ ഒരു ഭാഗത്തെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറി സ്കിൻ നല്ല സൂപ്പർ ആവാനും, പിന്നെ അതേപോലെ തന്നെ ടാൻ മാറാനും പിഗ്മെന്റേഷൻ മാറാനും സ്കിൻ നല്ല വൈറ്റൻ ചെയ്യാൻ അല്ലെങ്കിൽ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. കോഫി പൊതുവെ അങ്ങനെയാണ്, നമ്മൾ ടാനൊക്കെ മാറാനും നമ്മുടെ സ്കിന്നിൻ്റെ ടാൻ മാറുമ്പോൾ തന്നെ നല്ലതായിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുള്ള ബെല്ലൈക്കണോട് അടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.
പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന കാപ്പിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇനി വേണ്ടത്. പിന്നെ വേണ്ടത് തേന 1 ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യമായ തൈരൂടെ ചേർത്തിട്ട് ഈ പായ്ക്ക് നല്ലപോലെ ഒരു സ്മൂത്തായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പഞ്ചാര അലിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, കാരണം നമുക്കിതൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പായ്ക്ക് നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ മുഖത്തെല്ലാം തേച്ച് പിടിപ്പിക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കോഫിക്ക് ഒരുപാട്, ഇതിലെല്ലാ ഇൻഗ്രീഡിയൻസിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. കോഫി നമ്മുടെ സ്കിൻ നല്ല സ്മൂത്ത് ആക്കാനും നമ്മളുടെ ഏജിങ് ആയിട്ടുള്ള നമുക്ക് 30+ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം റിങ്കിൾസ് ഉണ്ടാവും, അതൊക്കെ മാറാനും ആക്നി മാറാനും ടാൻ മാറാനും പിന്നെ ഡാർക്ക് സർക്കിൾ മാറാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റാണ് കോഫി. പിന്നെ ഷുഗർ ആണെങ്കിൽ തന്നെ നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ മാറാനും പിന്നെ ടാൻ മാറാനും പിന്നെ അതേപോലെ നമ്മുടെ ആക്നി സ്കാർസ് ഒക്കെ മാറാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ നല്ലൊരു ക്ലെൻസറാണ്. പിന്നെ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന തൈരാണ്. തൈര് നമ്മളുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാനും നമ്മുടെ റിങ്കിൾസ് മാറാനും പിന്നെ ആക്നി മാറാനും പിന്നെ പോസിനെയൊക്കെ മിനിമൈസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന, പിന്നെ മെയിനായിട്ട് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മാറാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന. പിന്നെ അതേപോലെ നമ്മൾ എടുത്തേക്കുന്ന തേന നല്ലൊരു മോയ്സ്ചറൈസറാണ് തേന്. പിന്നെ നമ്മുടെ നാച്ചുറൽ ഗ്ലോ കിട്ടാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഇൻഗ്രീഡിയൻസാണ്. ഇനി ഞാൻ ചെയ്യുന്നത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണ്. പായ്ക്കിട്ട് ഉടനെ തന്നെ സ്ക്രബ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഞാൻ സ്ക്രബ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ ഞാൻ എൻ്റെ മുഖത്ത് ഞാനങ്ങനെ അധികം സ്ക്രബ് ചെയ്യാറില്ല, കാരണം എനിക്ക് പിമ്പിൾസ് വരും. അപ്പോൾ അത് നിങ്ങളുടെ ഫേസിൻ്റെ അനുസരിച്ച് നിങ്ങൾക്കത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ പായ്ക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മാറിയിട്ടുണ്ട്, ആ ഒരു തിൻ ലെയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി തിക്കായിട്ട് തന്നെ പായ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിത് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പായ്ക്ക് ഉണ്ടാക്കുന്നത് കണ്ടല്ലോ, അതിന്റെ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ ലൈവായിട്ട്. അടിപൊളിയായി. ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസും ഭയങ്കര സൂപ്പറാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ കാണും, ഇനിയിപ്പോ ഒരുപാട് പായ്ക്കുകൾ ഓരോ ഇഷ്യൂസിന്റെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് എന്നൊക്കെ ഇടണ്ടേ അല്ലെങ്കിൽ എങ്ങനെയാ അത് യൂസ് ചെയ്യണ്ടേ എന്നൊക്കെയുള്ള ഡൗട്ട് കാണും. അപ്പൊ ഈ ഒരു പായ്ക്ക് ഇത് സ്ക്രബ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാ, അല്ല നോർമൽ പായ്ക്കാണെങ്കിൽ പോലും ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും യൂസ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പായ്ക്ക് നിങ്ങൾ ഓൾറെഡി കണ്ടുപിടിച്ചു. ഇപ്പൊ നിങ്ങൾക്ക് സ്കിൻ വൈറ്റനിങ്ങിന്റെ ഒരു പായ്ക്കും അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ കറന്റ്ലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, ഇപ്പൊ പിമ്പിൾ ഉണ്ടെങ്കിൽ അതിനുള്ള പായ്ക്ക്, അല്ലെങ്കിൽ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയുള്ള പായ്ക്ക്, അത് നിങ്ങൾക്ക് ചെയ്യണം. അപ്പോഴത്തെ പ്രോബ്ലത്തിനുള്ളതാണെങ്കിൽ ആ പ്രോബ്ലം മാറാൻ വേണ്ടി ചെയ്യുന്ന പായ്ക്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. ഇപ്പം ഡാർക്ക് സർക്കിൾ മാറാനാണെങ്കിൽ നിങ്ങൾക്കത് ഡെയിലി ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു 2 ദിവസം വൈറ്റനിങ് പാക്ക് ചെയ്താൽ മതി. വൈറ്റനിങ് പാക്ക് 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ല. അതിന് പകരം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മളപ്പം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറി. ഇപ്പം ടാൻ നമ്മളെ ഒരുപാട് അലട്ടുന്നത്, പക്ഷെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പായ്ക്കുകളെല്ലാം വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ ടാൻ നല്ല ഡിഫറൻസ് വരും. അപ്പൊ അത് നമുക്ക് ഒരു 2 ദിവസം അല്ലെങ്കിൽ അത് അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ ടാനും മാറി നമ്മുടെ സ്കിൻ നല്ല സൂപ്പറാവും. അപ്പൊ നമ്മളുടെ ഇഷ്യൂവിൻ്റെ അനുസരിച്ച് വേണം ചെയ്യാൻ. വൈറ്റനിങ് പാക്ക് മാത്രം നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയിൽ അല്ലെങ്കിൽ ആഴ്ച 2 ദിവസം ഇട്ടാൽ മതി. അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഒരു സമയത്ത് ഞാൻ ഫേസ് ചെയ്താ, അപ്പൊ അതുകൊണ്ട് ഞാൻ ക്ലിയർ ആക്കിയത്. അപ്പൊ നമ്മുടെ ഈ പാക്ക് സ്കിൻ ബ്രൈറ്റ് ആവാനും അതേപോലെ തന്നെ ടാൻ മാറാനും പിന്നെ ഇത് നല്ലൊരു സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വൺ ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ആവും, ഒരുമാതിരി എല്ലാം പോവുക തന്നെ ഇത് ചെയ്യും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.